ഹായ്, എല്ലാവർക്കും Sheris Time ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ കുറച്ച് ഒരു തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. കുക്കിങ്ങിൻ്റെ തന്നെയാണ്. അതായത് ഇന്ന് 10th സ്റ്റുഡൻസിന് ക്യാമ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫുഡ് ഞങ്ങളാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും വേറെ രണ്ട് പാരൻറ്റും കൂടെ, അങ്ങനെ 3 പേരും കൂടെ ഷെയർ ചെയ്തിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി. ഇതിപ്പോൾ വെക്കുന്നത് വേറൊരു വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. എൻ്റെ തറവാടിൻ്റെ തൊട്ട് മുമ്പിലുള്ള വീട്ടിലുള്ള പാരൻറ്റിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അതായത് ഇവിടുന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കാൻ ബുദ്ധിമുട്ടല്ലേ, കൂടുതൽ quantity ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാനും വാവീത സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകലാണ്. മോർണിംഗ് 8 to night 8 വരെയാണ് കേട്ടോ ക്യാമ്പ്. അപ്പോൾ 4 മണിയാകുമ്പോഴേക്കും ഫുഡ് എത്തിക്കണം. 4 മണിക്കാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഒരു 3:30 3:45 എത്തണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കലും കട്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ ചെമ്പൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. 13 കിലോ ആണ് കേട്ടോ വെക്കുന്നത്. ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ ലൈക്കും നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഇവർക്ക് ചിക്കൻ കുറുമ മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി വീട്ടിൽ നിന്ന്. ബാക്കി കടികൾ പുറത്തുനിന്ന് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് വെള്ളപ്പവും പൊരിച്ച പത്തിരിയും നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു 120 ആളെ കണക്കാണ്, നമ്മൾ 130 ആളെ കണക്കിൽ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ബാക്കി വന്നാലും തികയാതെ ആയിപ്പോയാൽ ഭയങ്കര ഒരു ടെൻഷനായിരിക്കുമല്ലേ. അങ്ങനെ ഞാനിതാ 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ ഇട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു 6 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ രണ്ടും കൂടെ. അപ്പോൾ ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി കുറച്ച് കൂടുതലായിട്ടും എടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് ഇതാ ഞാനിപ്പോൾ 2 കിലോ ഉള്ളിയാണ് എടുത്തത് കേട്ടോ. ഇത് 13 കിലോത്തിൻ്റെ കണക്കാണ്. കറക്റ്റ് അളവ് വെച്ചിട്ടൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, ഏകദേശം വെച്ചിട്ടാണ്. പക്ഷേ ഈ രീതിക്ക് ഉണ്ടാക്കിയപ്പോൾ കറക്റ്റായിരുന്നു കേട്ടോ കറിയൊക്കെ. പിന്നെ അതുപോലെ നല്ല തിക്കായിട്ട് തന്നെ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 13 കിലോ ചിക്കന് 2 കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ആ വീട്ടിലത്തെ ഏറ്റവും ചെറിയ കുട്ടിപ്പട്ടാളാണ് കേട്ടോ. അവനുള്ളത് കൊണ്ട് തന്നെ ടൈം പോയത് അറിഞ്ഞിട്ടില്ല. ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഭാഷയിൽ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാനിതാ ഒരു 200 ഗ്രാം പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ കുക്കിങ്ങും ബഹളമൊക്കെ കേട്ടിട്ട് ഇതാ വേറൊരാളും കൂടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ ഇതിനെ കാണാനായിട്ട്, നിറയെ രോമൊക്കെ ആയിട്ട്. പിന്നെ വേറൊരാളിതാ ഇവിടെ നിന്ന് ഒളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കറിയിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. കുറുമയിൽ അത് ഇട്ടാൽ അതിൻ്റെ കളറ് ചേഞ്ച് ആവും, ഒരു റെഡ് കളറിലേക്കായിപ്പോവും. പിന്നെ 2 കിലോ തക്കാളിയും കൂടെ കട്ടാക്കിയിട്ട് അതും കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വെന്ത് അതൊന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് ചിക്കൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ 3 കിലോ ഉരുളക്കിഴങ്ങും കൂടെ കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഞാൻ ഇപ്പോൾ ഒരു 100 ഗ്രാമിൻ്റെ അടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മിക്സായി കൊടുത്തിട്ട് ബാലൻസ് ഉപ്പും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത് ഏകദേശം വെന്ത് വരുമ്പോൾ നമുക്ക് തേങ്ങയൊക്കെ അരച്ചൊഴിച്ചാൽ മതി കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ലിറ്റർ വെള്ളം മതിയാവും കേട്ടോ. വെള്ളം ഒഴിക്കണമെന്നില്ല, എന്നാലും എങ്ങാനും അടച്ചു വെച്ച് വേവിക്കുമ്പോൾ അടി പിടിക്കണ്ടെന്ന് കരുതി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി അത് വെന്ത് വന്ന സമയത്ത് ഇതാ തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. തേങ്ങയിലേക്ക് ഒരു 100 ഗ്രാം അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തതും കൂടെ ചേർത്തിട്ടാണ് അരച്ചത്. പിന്നെ പെരുംജീരകവും കേട്ടോ. അത് രണ്ടും കൂടെ തേങ്ങയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നൈസായി അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ശേഷം ബാലൻസ് കുരുമുളക് പൊടിയില്ലേ 100 ഗ്രാമും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 200 ഗ്രാം കുരുമുളക് പൊടിയും പിന്നെ ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ടത് ഒരു 50 ഗ്രാമിൻ്റെ അടുത്ത് ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ അത്ര ഇട്ടിട്ട് ഒന്ന് ഇത് ഇളക്കി യോജിപ്പിക്കുക. ആ സമയത്ത് ഉപ്പൊന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മുടെ മല്ലിയിലയില്ലേ അത് ചെറുതായി കട്ടാക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിള വന്നാൽ മതി കേട്ടോ. എല്ലാ സൈഡും ഒന്ന് തിള വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇറക്കി വെക്കുക. അധിക സമയം അടുപ്പത്ത് കിടന്ന് തിളക്കരുത് കേട്ടോ. പിന്നെ അപ്പം തന്നെ ഇറക്കി വെക്കുക. അപ്പോൾ ഇതൊക്കെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ എടുത്ത് സ്കൂളിലെത്തിയിട്ടുണ്ട്. കറക്റ്റ് ടൈമിനാണ് എത്തിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് അതൊക്കെ സെർവ് ചെയ്ത് പിന്നെ ഇതാ അവിടെ നാളെ ആനുവൽ ഡേ ആണ് കേട്ടോ. അവിടെ അതിൻ്റെ റിഹേഴ്സലൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ അടിപൊളി കറിയാന്നാണ് പറഞ്ഞത് കേട്ടോ. എല്ലാവരും കറക്റ്റ് എല്ലാവർക്കും തികഞ്ഞ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്ത്. അപ്പോൾ സ്കൂളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ പിന്നെ വീട്ടിൽ വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഏട്ടൻ്റെ മോള് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒന്ന് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഇത് കേക്കിന് വേണ്ടിയിട്ട് നമ്മുടെ ടീ കേക്കില്ലേ ഒന്ന് മധുരമുള്ളതാക്കാമെന്ന് കരുതിയിട്ട് അതിനുള്ള മുട്ടയൊന്ന് ബീറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇതാ പാലും ബട്ടറും ഒക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെയൊക്കെ ഇതാ ടിന്നൊക്കെ ഒന്ന് സെറ്റാക്കി അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ സിമ്പിളാണ്, പെട്ടെന്ന് ബീറ്റ് ചെയ്യേണ്ട ഒരു ടൈമേ ആവുന്നുള്ളൂ. പിന്നെ ബാക്കി ഓവനിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ടൈം ആകുമ്പോൾ അത് കുക്കായിക്കോളും. അങ്ങനെ കേക്കൊക്കെ സെറ്റാക്കി ഓവനിലേക്ക് വെച്ച് ഇനിയിപ്പോൾ ഇതാ വേറെ കുറച്ചൊരു സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കല്ലുമ്മക്കായൻ്റെ ഷേപ്പിലാക്കി എടുത്തതാണ്. ബീഫ് മസാലയാണ് കേട്ടോ. ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത്. ബീഫ് നമ്മൾ അടയിലൊക്കെ ആക്കുന്നത് പോലെ മസാലയാക്കിയിട്ട് ഉള്ളിൽ ഫില്ലിങ് കൊടുത്തിട്ട് ആവിക്ക് വേവിച്ചെടുത്ത്. എന്നിട്ട് അതിതാ ആ ബീഫിൻ്റെ വെള്ളത്തിൽ തന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്തിട്ട് ഒന്ന് പിന്നെ മുകളിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെയായി അവിടെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് കുറച്ച് ഉമ്മാക്കും കൊടുത്തിട്ടാ. അതൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രിക്കേക്ക് ഇതാ ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കിയത്. ചപ്പാത്തിയും പിന്നെ കറി സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതുണ്ടായിരുന്നു കേട്ടോ ബാക്കിയുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് പ്ലീസ്. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.